അതുല്യമായ കലാരൂപമാണ് the face of the faceless എന്നും ഇതിന് മികവും തികവും ഉണ്ടെന്നും ചിന്തോദ്ദീപകമായ സന്ദേശമാണ് ചിത്രത്തിന്റെ പ്രമേയമെന്നും മുഖ്യ കഥാപാത്രമായ വിൻസി അലോഷ്യസിന്റെ അഭിനയം അഭിനന്ദനങ്ങൾക്ക് അതീതമാണെന്നും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ഒരു ജീവിത സാക്ഷ്യം തന്നെയായ സിനിമ എല്ലാവരും കാണണമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആവശ്യപ്പെട്ടു. ഇംഗ്ലീഷ് ഭാഷയിൽ ഇറ്റാലിയൻ സബ് ടൈറ്റിലോടെ നവംബർ 20-ന് വത്തിക്കാനിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ ചിത്രം കാണുമെന്നും കർദിനാൾ പരിപാടിയിൽ വെളിപ്പെടുത്തി. സന്യാസ ജീവിതം തെറ്റായി ചിത്രീകരിക്കപ്പെടുന്ന കാലത്ത് the face of the faceless ഒരു മറുപടിയാണെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ചൂണ്ടിക്കാട്ടി. സീറോ മലബാർ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ ആദരിക്കാൻ സംഘടിപ്പിച്ച പരിപാടിയിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഈ സിനിമയുടെ പ്രൊമോഷൻ ഞാൻ കാണുകയാണ്. കാരണം അത്രമാത്രം ഒരു സന്ദേശവും ഒരു ജീവിത സാക്ഷ്യവും ഈ ചലച്ചിത്രത്തിൻ്റെ ഉള്ളിലുണ്ട്. അത് നാം കഴിവതും കൂടുതൽ ആളുകളെ അറിയിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. വാഴ്ത്തപ്പെട്ട റാണി മരിയായുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ഈ ചലച്ചിത്രത്തിൽ എല്ലാം ചിത്രീകരിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് വളരെയേറെ അഭിമാനിക്കാം. ഈ ഫിലിമിനെക്കുറിച്ച്, ഇതിൻ്റെ എല്ലാവിധത്തിലുമുള്ള പ്രവർത്തകരെക്കുറിച്ച് നമുക്ക് അഭിമാനിക്കാം. ഈ ഫിലിം ഇംഗ്ലീഷിലുള്ള കോപ്പി അതിൻ്റെ ഇറ്റാലിയനിലുള്ള അടിക്കുറിപ്പോടുകൂടി ഈ മാസം 20-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാണാൻ പോവുകയാണ്. അതിൻ്റെ സംവിധാനങ്ങൾ വത്തിക്കാൻ ചെയ്തു കഴിഞ്ഞു. ഈ 20-ാം തീയതി.
ശേഷം ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച വിൻസി അലോഷ്യസ്, സംവിധായകൻ ഷൈസൻ പി ഔസേപ്പ്, നിർമ്മാതാവ് സാന്ദ്ര ഡിസൂസ റാണ, പ്രമുഖ ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, രഞ്ജൻ എബ്രഹാം തുടങ്ങി അണിയറ പ്രവർത്തകർ ഏവരെയും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രശസ്തി ഫലകം നൽകി ആദരിച്ചു. ഇതോടെ ചരിത്രത്തിൽ ആദ്യമായി സീറോ മലബാർ സഭാ ആസ്ഥാനം ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരെ ആദരിക്കുന്നതിനും വേദിയായി. ചിത്രം കണ്ടപ്പോൾ ഹൃദയത്തിൽ സന്തോഷവും അഭിമാനവും തോന്നിയെന്നും സ്വാഗത പ്രസംഗത്തിൽ പരാമർശിച്ച സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ലെന്നും പറഞ്ഞു. വളരെ നല്ല മൂല്യങ്ങൾ ലോകത്തിന് പ്രദാനം ചെയ്യുന്നതാണ് the face of the faceless എന്നും വ്യക്തമാക്കി. 7 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമായ പൂർത്തീകരിക്കപ്പെട്ട ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ ശേഷം സദസ്സിനു മുന്നിൽ പ്രദർശിപ്പിച്ചു.
നടനും സംവിധായകനുമായ സിജോയ് വർഗീസ് ചിത്രത്തെ ആസ്പദമാക്കി ആസ്വാദന പ്രസംഗം നടത്തി. സുവിശേഷ പ്രഘോഷണം ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യമാണെന്നും ധീരമായ രക്തസാക്ഷിത്വമാണ് സിസ്റ്റർ റാണി മരിയയുടേതെന്നും സിജോയ് വർഗീസ് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളിലൂടെയാണ് ചിത്രം കണ്ടുതീർത്തതെന്നും അദ്ദേഹം പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഒറ്റക്കെട്ടായി നിന്നാൽ സമൂഹത്തിൽ മികച്ച സന്ദേശം എത്തിക്കാൻ ചിത്രത്തിലൂടെ സാധിക്കുമെന്ന് വിൻസി അലോഷ്യസ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ചിത്രം ഇപ്പോൾ ഫ്രാൻസിസ് പാപ്പ വരെ കാണാൻ പോകുന്നതിൽ അതീവ സന്തോഷമുണ്ടെന്നും വിൻസി അലോഷ്യസ് വ്യക്തമാക്കി.
ഇതൊരു തുടക്കം, നമ്മൾ പ്രൊമോഷൻസിന്റെ ഒക്കെ ഒരു തുടക്കമാണ്. നവംബർ 17-ന് തിയേറ്ററിലോട്ട് ഈ മൂവി എത്തുകയാണ്. എനിക്ക് ഭയങ്കര ഹോപ്പുണ്ട്, പക്ഷെ ഒരു ഐഡിയ ഇല്ല അതെങ്ങനെ ആൾക്കാരിലോട്ട് എത്തും എന്നുള്ളത്. ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഒരു സ്ട്രോങ് മെസ്സേജ് സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എന്റെ പ്രതീക്ഷ. വേറെ കാര്യം, ഇപ്പോൾ പറഞ്ഞ പോലെ ചെറിയൊരു ഫയറിന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ദേ മാർപ്പാപ്പ കാണാൻ പോവാണ്. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നുന്നു. എന്റെ മുഖം മാർപ്പാപ്പ കാണാൻ പോവാണ്, നമ്മളുടെയൊക്കെ മുഖം മാർപ്പാപ്പ കാണാൻ പോവാണ്. നമുക്ക് പറയുമ്പോൾ അത് നമ്മളറിയില്ല, ചിലപ്പോൾ നമ്മളതൊന്നും മാർപ്പാപ്പ കണ്ടിഷ്ടപ്പെട്ട നമുക്ക് ആ ഒരു ലൈവ് മൊമെൻ്റൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. റോമിലൊക്കെ അല്ലേ, വത്തിക്കാനിലൊക്കെ അല്ലേ, പക്ഷേ അറ്റ്ലീസ്റ്റ് കാണാൻ പോവല്ലേ, അത് മതി. അപ്പം സോ ഹാപ്പി.
ഒരു കുടുംബമായി സിനിമയെ മുന്നോട്ട് നയിച്ച് കൈത്താങ്ങായി മാറിയ എല്ലാവർക്കും സംവിധായകൻ ഷൈസൻ പി ഔസേപ്പും നിർമ്മാതാവായ സാന്ദ്ര ദിസൂസ റാണയും നന്ദി അറിയിച്ചു. Chalakudy Sacred Heart Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ചിത്രത്തിലെ ഗാനങ്ങളുടെ പശ്ചാത്തലത്തിൽ മനോഹരമായ നൃത്തവും അവതരിപ്പിച്ചു. വിവിധ സന്യാസ സമൂഹാംഗങ്ങൾ, വൈദികർ, POC ഭാരവാഹികൾ, മീഡിയ കമ്മീഷൻ ഭാരവാഹികൾ, അൽമായ സംഘടനാ ഭാരവാഹികൾ, യുവജന സംഘടനാ ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ സംബന്ധിച്ചു. നവംബർ 17-ന് സെൻട്രൽ പിക്ചേഴ്സ് 30ഓളം തിയേറ്ററുകളിൽ ചിത്രം പ്രദർശനത്തിനെത്തിക്കും. shekinah news, Kochi.